കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് കുഞ്ഞുങ്ങളെ, KELAVI'Z VLOGിൻ്റെ താമര വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വെറൈറ്റി വീഡിയോയായിട്ടാട്ടോ നമ്മൾ എത്തിയേക്കുന്നത്. മക്കളെ, എൻ്റെ ഒരു വലിയ ആഗ്രഹം കേട്ടോ, സാധാരണക്കാർ സാധാരണക്കാരായ എല്ലാവരുടെയും വീട്ടിൽ ഓരോ താമരയെങ്കിലും വിരിയിക്കുക എന്നുള്ളത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ബൗൾ ലോട്ടസിനെ കാണാം കേട്ടോ. ഇത് നിറയെ പൂ എപ്പോഴും തരുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി ആട്ടോ. ഫ്ലവറിന് വലിയ വലിപ്പമില്ല, പക്ഷേ നിറച്ച് പൂക്കളും ഉണ്ടാകും, നിറയെ ബഡും നല്ല രസം ഇത് കാണാനായിട്ട്. ഒരു പോട്ടിൽ തന്നെ ഇഷ്ടം മാതിരി പൂക്കളുണ്ടാകും. ഈ സുന്ദരിക്കുട്ടികളുടെ കളറ് മജന്ത റോസ്, ഒരു മിക്സഡ് ഷെയ്ഡാട്ടോ. ആദ്യത്തെ ദിവസം ഇത്തിരി ഡാർക്ക് കളറായിരിക്കും, പിന്നെ ഇത്തിരി ലൈറ്റായിട്ട് പിങ്കിലേക്ക് മാറും. ഞാൻ ഏതതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഒരു മജന്ത ഷെയ്ഡ് കയറി വരും. ആ പെറ്റൽസിൻ്റെ അറ്റമൊക്കെ സ്വല്പം കൂർത്തായിരിക്കുന്നത് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് നമുക്ക് എത്ര ചെറിയ പോട്ടി വേണേലും വെക്കാം കേട്ടോ. ബൗളി വെക്കാം, ചെറിയ കപ്പി വരെ വെക്കാം. വെച്ച് കഴിഞ്ഞാൽ വലിയ താമസമില്ലാതെ തന്നെ പൂ തരും കേട്ടോ. ഇതൊക്കെ കേട്ടോ ഇതിൻ്റെ ട്യൂബറുകൾ. റണ്ണറൊക്കെ എനിക്ക് നട്ടു വെക്കണമെന്ന് ഓർത്തോണ്ടിരുന്ന പിന്നെ ആരേലും വാങ്ങിച്ച് പിടിപ്പിക്കുന്നുണ്ട്, അവർക്കൊരു താമര ആകൂലോ എന്ന് ഓർത്തിട്ടാട്ടോ ഞാൻ ആദ്യം കൊടുത്തേക്കാന്ന് വെച്ചേ. ഈ ബൗൾ ലോട്ടസിൻ്റെ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. മക്കളെ, ഈ ട്യൂബറിന് അൻപത് രൂപയുള്ളൂ കേട്ടോ. ഈ ട്യൂബറിന് വെറും നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഈ റണ്ണറിന് ഒരു ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തിയായ റണ്ണറാട്ടോ. പിടിപ്പിക്കാന്നുള്ളവരെ വാങ്ങിക്കാവുള്ളൂ കേട്ടോ. ഇത്രയുള്ള നൂ റണ്ണർ നൂറ് രൂപയുടെ കേട്ടോ. മഞ്ഞുതുള്ളി പോലെയുള്ള ഈ വൈറ്റ് സുന്ദരിയാണ് മക്കളെ വൈറ്റ് മസ്കി. ഈ വൈറ്റ് മസ്കി നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ആട്ടോ. നിറയെ ഫ്ലവർ വരും, എപ്പോഴും നല്ല സുന്ദരം പൂക്കളുണ്ടാവും കേട്ടോ. എത്ര മനോഹരമാണ് ഈ പൂക്കളെന്ന് നോക്കിയാ കൂട്ടുകാരെ. വൈറ്റ് പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്കൊരു നല്ല വെറൈറ്റി ആട്ടോ വൈറ്റ് മസ്കി. ഇനി ഇതിൻ്റെ ട്യൂബർ കാണാം കേട്ടോ. നല്ല ഹെൽത്തിയായ ഗ്രോത്തിപ്പുള്ള ഈ വൈറ്റ് മസ്കിയുടെ ട്യൂബറിന് നൂറ് രൂപയാണ്. എല്ലാ ട്യൂബറും കുറേശ്ശേ ഉള്ളൂ കേട്ടോ. നിറയെ ഗ്രോത്ത് ടിപ്സ് ഉള്ള ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ ഹെൽത്തിയായ ഈ റണ്ണറിന്. വൈറ്റ് മസ്കിക്ക് നല്ല വിലയുള്ള പ്ലാന്റാ കേട്ടോ.
ആരെയും കൊതിപ്പിക്കുന്ന ഈ സുന്ദരി കുട്ടിയെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവളാണ് നമ്മുടെ റെഡ് ബിൽപ്പ്. ഹ്യൂജ് റെഡ് കളറാട്ടോ. വലിയ ഫ്ലവറാട്ടോ. നിറയെ പൂവും കിട്ടും, വലിയ ഫ്ലവറുമാണ്. അതുപോലെ തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റി ആട്ടോ. റെഡ് ബിൽപ്പിൻ്റെ രണ്ട് മൂന്ന് ട്യൂബറേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഈ രണ്ട് വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപ കേട്ടോ. ചുവപ്പ് കളറിനെ സ്നേഹിക്കുന്നവർക്ക് പറ്റിയൊരു ഫ്ലവറാട്ടോ. ഇനി നമുക്ക് ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബർ കൂടെ ഉണ്ട് കേട്ടോ. അതാ ഇതിലെല്ലാം വലുതെന്ന് തോന്നുന്നു. ആ ട്യൂബറൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ പേരിടാത്ത കുട്ടികളുണ്ടല്ലോ മക്കളെ, ഒരുപാട് വലിയ ട്യൂബറാട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയൊന്നും അല്ല, എല്ലാ ട്യൂബറും വലിയ ട്യൂബറാട്ടോ. അപ്പം ഇതിന് ഇരുന്നൂറ് രൂപ നൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റിലാട്ടോ. നിറയെ ഗ്രോ ടിപ്പും എല്ലാം ആയിട്ടുള്ള. പിന്നെ നമ്മുടെ കയ്യിൽ പേര് ഇടാത്ത കുറച്ച് ചെറിയ ട്യൂബറുകളും നല്ല ഹെൽത്തി ആയ റണ്ണേഴ്സും ഉണ്ട് കേട്ടോ. അതൊക്കെ അമ്പത് രൂപ, നാൽപ്പത് രൂപ, ഇരുപത്തഞ്ച് രൂപ ആ റേറ്റിലൊക്കെ കൊടുക്കും കേട്ടോ. എല്ലാം നല്ല ഫ്ലവർ തന്നേക്കുന്ന കേട്ടോ. നമുക്കല്ല, ഈ തന്നോര് പറഞ്ഞ കാര്യം കേട്ടോ. അവരുടെ പേരങ്ങനെ ഇതൊന്ന് മാഞ്ഞു പോയെന്നാ പറഞ്ഞ പോട്ടെന്ന്, അതുകൊണ്ട് അറിയത്തില്ല, അങ്ങനെ തന്നേക്കുന്ന കേട്ടോ. ഇത്രയും വിലക്കുറവ് കിട്ടുമ്പോൾ നമുക്ക് വാങ്ങിച്ചു വെച്ചാൽ നഷ്ടമൊന്നുമില്ല. ഏതെങ്കിലും ഒരു ഫ്ലവർ വിരിയുമല്ലോ. ഇഷ്ടംമാതിരി ഫ്ലവർ വിരിഞ്ഞാന്നാ പറഞ്ഞതെല്ലാം. ഒരു പ്രത്യേക കാര്യം പറയട്ടെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ സുന്ദരിക്കുട്ടികളിൽ ആരേലും വേണമെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ. അപ്പം നിങ്ങൾക്ക് ലോട്ടസിൻ്റെ പേര് പറഞ്ഞിട്ട് നൂറ് രൂപയുടെ ട്യൂബറാണോ, ഇരുപത്തഞ്ച് രൂപയുടെ റണ്ണറാണോ, അമ്പത് രൂപയുടെ ട്യൂബറാണോ, ഏതിൻ്റെ ട്യൂബറാണ് വേണമെങ്കിൽ അത് പറയുക. അപ്പം ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയ ട്യൂബറിൻ്റെയോ റണ്ണറിൻ്റെയോ ഒക്കെ ചെറിയ ട്യൂബറിൻ്റെ ആണേലും ഫോട്ടോ ഒന്നുകൂടെ അയച്ചു തരും. അത് അയച്ചു തന്ന ശേഷമേ നിങ്ങൾക്ക് കൊറിയർ ചെയ്യത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളൂ. മക്കളെ, നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ നല്ല കമൻ്റൊക്കെ ചെയ്തെങ്കിലാണ് എനിക്ക് ഓടിപ്പോകാൻ പറ്റുള്ളൂ കേട്ടോ.
പിന്നെ നിങ്ങളിനി താമരയൊന്നും വാങ്ങിച്ചില്ലെങ്കിലും നിങ്ങളുടെ പൂക്കളെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്കോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും മക്കളെ. ഷോർട്സ് കണ്ടിട്ട് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ഓ ഞങ്ങൾക്ക് താമര നടാനൊന്നും അറിയത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ചെടിയൊക്കെ ഉണ്ടാക്കി താമര നടാൻ, ബാക്കിയൊക്കെ എളുപ്പമല്ലേ, സാധാരണ പോലെ അല്ലല്ലോ, ഒത്തിരി വെള്ളം വേണ്ട എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓരോരുത്തർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെയൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. താമരയാണ് വലിയ നടാൻ എളുപ്പമുള്ളത്. ഞാൻ നോക്കിയിട്ട് കെയറിങ് ഒക്കെ എളുപ്പമുള്ളത്. താമര പോട്ട് ചെയ്യുന്ന വിധമൊക്കെ ഞാൻ ഉടൻ തന്നെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ആ സംശയങ്ങളൊക്കെ മാറിക്കോളും. എന്നാൽ കൂട്ടുകാരെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. God bless you.